40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് BMSന്റെ നേതൃത്വത്തിലുള്ള മോട്ടോർ തൊഴിലാളികൾ ഏകദിന നിരാഹാര സമരം നടത്തി. BMS ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്നും 10 ദിവസത്തിനകം അധികൃതർ തയ്യാറായില്ലെങ്കിൽ മോട്ടോർ തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്നും BMS തൃശൂർ ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണമാണ് തൃശൂർ ജില്ലയിലെ റോഡുകളുടെ ദുരവസ്ഥയെന്നും അദ്ദേഹം ആരോപിച്ചു. BMSന്റെ നേതൃത്വത്തിലുള്ള മോട്ടോർ തൊഴിലാളികൾ ജൂലൈ 22 തിങ്കളാഴ്ച കൈപ്പറമ്പിൽ നടത്തിയ ഏകദിന നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര എത്ര ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവും യുവജന വിരുദ്ധവുമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ യുവജനങ്ങളുടെ അപ്പോസ്തലന്മാരായെന്ന് പറയപ്പെടുന്ന ഡിവൈഎഫ്ഐക്കാർ എവിടെ പോയി? തൊഴിലാളികളുടെ അപ്പോസ്തലന്മാർ എന്നറിയപ്പെടുന്ന CITക്കാർ എവിടെ പോയി? ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇത്രയും ദുരിതപൂർണമായിട്ട് പോലും ആ വിഷയത്തിൽ ഒരു ചെറുവിരലനങ്ങുവാൻ പോലും ഇന്ന് തയ്യാറാകാത്ത ഒരു
തൃശൂർ കോഴിക്കോട് റൂട്ടിലെ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം നടത്തിയത്. മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് മസ്ദൂർ സംഘം ജില്ലാ പ്രസിഡന്റ് MM വത്സൻ അധ്യക്ഷത വഹിച്ചു. ഓട്ടോറിക്ഷ ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു കാവിലക്കാട്, ഓട്ടോറിക്ഷ ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം, മോട്ടോർ ജില്ലാ general secretary K Harish, light motor ജില്ലാ പ്രസിഡന്റ് VK Binu, union ജില്ലാ ഭാരവാഹികളായ KA Mathews, MC Baburaj, Muhammad Yunus, KA Girish, Krishnankutty എന്നിവർ സംസാരിച്ചു. മോട്ടോർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് AC Krishnan നിരാഹാര സമരത്തിന്റെ സമാപന പ്രസംഗം നടത്തി. VCV news, Thrissur.